എല്ലാ പ്രിയപ്പെട്ടവർക്കും സ്നേഹവന്ദനം. നിയമം ലംഘിക്കുന്നവർ ശിക്ഷാർഹരാണ്. നിയമത്തിൻ്റെ മുൻപിൽ ചെറിയവരില്ല, വലിയവരില്ല, വിദ്യാസമ്പന്നരില്ല, വിദ്യാഹീനരില്ല, സ്ത്രീയില്ല, പുരുഷനില്ല, ധനവാനില്ല, ദരിദ്രനില്ല, ഇങ്ങനെ ഒരു വ്യത്യാസവുമില്ല. നിയമലംഘികൾ നിയമത്തിൻ്റെ മുൻപിൽ കുറ്റക്കാരാണ്. കുറ്റം ചെയ്യുന്നവർക്ക് ശിക്ഷയുണ്ട്. ഈ ശിക്ഷ വിധിക്കപ്പെടുന്ന വ്യക്തിയേക്കാൾ ശക്തരായിരിക്കും ശിക്ഷ നടപ്പാക്കുന്നവർ. അതാണ് നിയമം. അത് മറന്നു പോകരുത്. ശിക്ഷിക്കപ്പെടുന്ന ആരാണോ ശിക്ഷിക്കപ്പെടുന്ന, ആരാണോ കുറ്റവാളി, അത് ശിക്ഷിക്കപ്പെടുന്നവരെക്കാൾ ശക്തരായിരിക്കും. അതായത് ശിക്ഷ നൽകുന്നവർ എന്ന കാര്യം മറന്നു പോകരുത്. രക്ഷപ്പെടാനായിട്ട് മാർഗമുണ്ടാവുകയില്ല. യഹൂദയുടെ മനംതിരിയിലുള്ള സന്ദേശം പ്രവാചകന്മാർ ഓരോരുത്തരായിട്ട് ഇങ്ങനെ കൂടെ കൂടെ അവർ ഓർപ്പിച്ചുകൊണ്ടേയിരുന്നു. ജനത്തിൻ്റെ ഹൃദയം അനുതാപത്തിലേക്ക് വരാതെ അഥവാ മാനസാന്തരത്തിലേക്ക് വന്നില്ല. അവർ പാപവഴിയിൽ വിട്ടുമാറിയതുമില്ല. അപ്പോൾ പാപത്തിൽ രസിച്ചുകൊണ്ടിരുന്നതായി യഹൂദയുടെ മേൽ വന്നതായ വിനയെന്ന് പറയുന്നത് അത് മഹാവിപത്ത് ആയിരുന്നു. അതിനാൽ യഹോവ യഹൂദയേക്കാൾ ദുഷ്ടത പ്രവർത്തിക്കുന്ന ബാബിലോണിനെയാണ് യഹൂദയെ ശിക്ഷിക്കാൻ ഏൽപ്പിച്ചത്. നമുക്ക് ഈ ചിന്ത വളരെ കൗതുകകരമായിരിക്കും. എന്ന് പറഞ്ഞാൽ യഹൂദ ദുഷ്ടത പ്രവർത്തിക്കുന്നു, യഹൂദ വിഗ്രഹങ്ങളെ സേവിച്ചു, യഹൂദ പരസംഗം ചെയ്തു, യഹൂദ ദൈവസ്ഥലത്ത് അന്യപ്പെട്ടു, യഹൂദ പ്രവാചകന്മാരെയും ദൈവിക ശബ്ദവും അവർ കേട്ടില്ല. പക്ഷേ അവരെ ശിക്ഷിക്കുവാൻ, അവരെ മര്യാദ പഠിപ്പിക്കുവാൻ ദൈവം ചെയ്തത് എന്താണെന്നറിയാമോ? ദൈവം അവരെക്കാൾ ശക്തന്മാരായിരിക്കുന്ന ബാബിലോൺ സാമ്രാജ്യത്തെയാണ് ഇവരുടെ മേൽ ശിക്ഷ വിധിക്കാൻ വേണ്ടി ഏൽപ്പിച്ചു കൊടുത്തത്. മറക്കാതിരിക്കുക, നിന്നേക്കാൾ ശക്തനെ കൊണ്ടായിരിക്കും നിന്നെ മര്യാദ പഠിപ്പിക്കുവാൻ, നിന്നെ നേർവഴിക്ക് കൊണ്ടുവരാൻ വേണ്ടി ദൈവം ഉപയോഗിക്കുന്നുള്ള കാര്യം മറന്നു പോകരുത്. അതിനാൽ യഹോവ യഹൂദയേക്കാൾ ദുഷ്ടത പ്രവർത്തിക്കുന്ന ബാബിലോണിനെയാണ് യഹൂദയെ നേരായ വഴിയിൽ നടത്താൻ വേണ്ടിയിട്ട്, അവരെ ശിക്ഷിക്കാൻ വേണ്ടിയിട്ട് ദൈവം ഉപയോഗിച്ചതായ ശക്തി. വിശ്വാസിയായാലും അവിശ്വാസിയായാലും ശ്രദ്ധിക്കുക, പാപം ചെയ്തിട്ടുണ്ടെങ്കിൽ നീ മനം തിരിഞ്ഞു മടങ്ങി വന്നില്ലെങ്കിൽ നിനേക്കാൾ ശക്തന്മാരുടെ കയ്യിൽ ദൈവം നിന്നെ ഏൽപ്പിച്ചു കൊടുക്കും. അവിടെ കിടന്ന് അയ്യം വിളിക്കേണ്ടതായിട്ട് വരും. 1 കൊരിന്ത്യർ ലേഖനം 3-ാം അധ്യായം 16-ാം വാക്യം ഞാൻ നിങ്ങളെ വായിച്ചു കേൾപ്പിക്കാം. നിങ്ങൾ ദൈവത്തിൻ്റെ മന്ദിരമെന്നും ദൈവത്തിൻ്റെ ആത്മാവ് നിങ്ങളിൽ വസിക്കുന്നുവെന്നും നിങ്ങൾ അറിയുന്നില്ലയോ?
ദൈവത്തിൻ്റെ മന്ദിരത്തെ നശിപ്പിക്കുന്നവനെ ദൈവം നശിപ്പിക്കും. അപ്പോൾ മനുഷ്യൻ്റെ ശരീരം, സ്നേഹിത, നിൻ്റെ ശരീരമെന്ന് പറയുന്നത്, സഹോദരി നിൻ്റെ ശരീരമെന്ന് പറയുന്നത്, പ്രിയ മാതാവേ നിൻ്റെ ശരീരമെന്ന് പറയുന്നത്, പ്രിയ പിതാവേ നിൻ്റെ ശരീരമെന്ന് പറയുന്നത്, പ്രിയ കുഞ്ഞേ നിൻ്റെ ശരീരം നീ ആയിരിക്കും കുളിപ്പിച്ചും, നീ ആയിരിക്കും വസ്ത്രം ധരിപ്പിച്ചും, നീ ആയിരിക്കും പൗഡർ ഇടിയിച്ചും, നീ ആയിരിക്കും സുന്ദരനാക്കിയും സുന്ദരിയാക്കിയൊക്കെ കൊണ്ടു നടക്കുന്നത്. പക്ഷേ അത് ദൈവത്തിൻ്റെ മന്ദിരമാണ്, അത് ദൈവം സൃഷ്ടിച്ചതാണ്. അതുകൊണ്ട് ദൈവത്തിൻ്റെ മന്ദിരത്തെ നശിപ്പിക്കുന്ന ദൈവം നശിപ്പിക്കുമെന്ന് പറഞ്ഞാൽ ഇന്ന് മനുഷ്യൻ്റെ മേൽ പടർന്നു പിടിക്കുന്നതായ വ്യാധികൾ ചികിത്സ കൊണ്ട് പോലും അത് ഭേദമാക്കാൻ കഴിയുന്നില്ല. ധാരാളം പേർ ഓരോ സമയത്ത് മരിച്ചുകൊണ്ടിരിക്കുക. അത് പ്രായം വന്നിട്ട് മരിക്കുന്നവരല്ല. പെട്ടെന്ന് കുഴഞ്ഞു വീഴുന്നു, പെട്ടെന്ന് അറ്റാക്ക് ഉണ്ടാകുന്നു, പെട്ടെന്ന് തളർന്നു പോകുന്നു, നോക്കി നിൽക്കേ പെട്ടെന്ന് മരണപ്പെട്ടു പോകുന്നു. ഇങ്ങനെയുള്ള പല വിധത്തിലുള്ളതായ പ്രശ്നങ്ങളിൽ നിന്ന് സംഭവിച്ചുകൊണ്ടിരിക്കാനുള്ള കാരണം എന്നറിയാമോ? ദൈവത്തിൻ്റെ മന്ദിരമായിരിക്കുന്ന ശരീരത്തെ നീ പാപത്തിന് വേണ്ടി ഏൽപ്പിച്ചു കൊടുത്തത് കൊണ്ടാണെന്ന് ദൈവാത്മാ വ്യക്തമാക്കി വെളിപ്പെടുത്തുകയാണ്. ശ്രദ്ധിച്ച്, വിഗ്രഹാരാധന, മദ്യം, മയക്കുമരുന്ന്, അവിഹിത വേഴ്ച, നുണ, അസൂയ, വഞ്ചന, ചതി, കോപം, ക്രോധം തുടങ്ങിയതായ നിരവധി നിരവധി പാപസ്വഭാവങ്ങൾ ഈ മനുഷ്യ ശരീരത്തിൽ പ്രവേശിച്ചിട്ട് ആ ദൈവത്തിൻ്റെ മന്ദിരത്തെ, ദൈവത്തിൻ്റെ ആത്മാവ് വസിക്കേണ്ടതായ മന്ദിരത്തെ നീ നശിപ്പിക്കുന്നത് കൊണ്ട് ദൈവം മാരകമായ വ്യാധിയിലേക്ക് നിന്നെ വരുത്തിക്കൊണ്ടിരിക്കുകയാണ്. ക്യാൻസർ തുടങ്ങിയതായ മഹാവ്യാധികൾ എവിടെയെങ്കിലും പോയി ചികിത്സിച്ച് കഴിഞ്ഞാൽ ലക്ഷക്കണക്കിന് രൂപ വേണം എന്തെങ്കിലും ചെറിയ ഒരു സർജറി നടത്തണമെന്നുണ്ടെങ്കിൽ. ഇതിനൊക്കെ പരിഹാരം ഒന്നേ ഉള്ളൂ, ദൈവസന്നിധിയിലാണ് ഇതിന് പരിഹാരം. കാരണം ദൈവമാണ് നിന്നെ സൃഷ്ടിച്ചത്, അതുകൊണ്ട് ദൈവസന്നിധി മാത്രമേ ഇതിന് പരിഹാരമുള്ളൂ. മാനസാന്തരപ്പെടുക എന്നുള്ളതാണ്. പാപങ്ങളെ ഏറ്റുപറയുക, ഉപേക്ഷിക്കുക, ദൈവവുമായിട്ട് അടുത്ത് ചെല്ലുക, ദൈവവുമായിട്ട് നല്ല ബന്ധത്തിലേക്ക് കടന്നു വരിക, അതാണിതിന് പരിഹാരമായിട്ടുള്ളത്. യഹൂദയ്ക്കെതിരെയുള്ള ബാബിലോണിൻ്റെ ആക്രമണം നമുക്ക് വരാനിരിക്കുന്ന ശിക്ഷാവിധിയായി ഹബക്കൂക്ക് പ്രവചിച്ചു. ശ്രദ്ധിക്കണേ, ഹബക്കൂക്ക് പ്രവാചകൻ പറയുന്നത്, ഹബക്കൂക്കിൻ്റെ പ്രവചനം 1-ാം അധ്യായത്തിൻ്റെ 6-7 വാക്യം, ഞാൻ ഉഗ്രതയും വേഗതയുമുള്ള ജാതിയായ കൽദയരെ അഥവാ ബാബിലോണിനെ ഉണർത്തും. അവർ തങ്ങളുടേതല്ലാത്ത വാസസ്ഥലങ്ങളെ കൈവശമാക്കേണ്ടതിന് ഭൗമമണ്ഡലത്തിൽ നീളെ സഞ്ചരിക്കുന്നു. അവർ ഘോരവും ഭയങ്കരവുമായുള്ളവർ. അപ്പോൾ ഘോരവും ഭയങ്കരവുമായുള്ള ബാബിലോണിനെ യഹൂദയുടെ മേലെ കൊണ്ടുവന്നു. യഹൂദയെ ആക്രമിക്കാൻ, യഹൂദയെ മര്യാദ പഠിപ്പിക്കുവാൻ, യഹൂദയെ ശരിയായ രീതിയിൽ ദൈവസ്ഥലത്തേക്ക് തിരിച്ചു കൊണ്ടുവരുവാൻ വേണ്ടിയിട്ട് യഹൂദയേക്കാൾ മഹാദുഷ്ടത പ്രവർത്തിക്കുന്ന ഒരു മഹാശക്തനുമായിരിക്കുന്നതായ ബാബിലോണിയാണ് അവരുടെ മേലാക്കി വെച്ചത്. ഇതുപോലെ പലരെയും അങ്ങനെയാണ്. ചിലരെ നന്നാക്കിയെടുക്കാൻ വേണ്ടി ഒരു മഹാശക്തിയെ, ഒരു മഹാബലവാന്മാരെ ഏൽപ്പിച്ച് വയ്ക്കും. ചില രോഗങ്ങളൊക്കെ ഈ കടന്നു വരുന്ന രോഗങ്ങളെല്ലാം മിക്കവാറും അങ്ങനെയുള്ള കാര്യങ്ങളാണെന്നുള്ള കാര്യം മറന്നു പോകാതിരിക്കുക. ഇവിടെ ഒരു കാര്യം വ്യക്തമാണ്, പാപം ആര് ചെയ്താലും അതിന് ശിക്ഷയുണ്ട്. നീ ആരായിക്കോട്ടെ, നീ ഉന്നത വിദ്യാഭ്യാസമുള്ളവനായിക്കോട്ടെ, നീ മഹാപ്രഭുവായിക്കൊള്ളട്ടെ, നീ വലിയ വ്യവസായി ആയിക്കൊള്ളട്ടെ, നിനക്ക് വളരെ പിടിപാടുകളെല്ലാം ഭരണത്തിലുണ്ടെന്ന് കരുതുക. പാപം ചെയ്ത സുഹൃത്തെ ദൈവം ശിക്ഷിക്കാതെ വിടുകയില്ല. നമുക്കറിയാം, ചൈനയിലെ വുഹാനിൽ നിന്ന് പൊട്ടിപ്പുറപ്പെട്ടതായ ഒരു വൈറസ്, അത് ഒരു കുടുംബത്തെയോ ഒരു വ്യക്തിയെയോ അല്ലെങ്കിൽ ഒരു പട്ടണത്തെയോ മാത്രമല്ല ബാധിച്ചു, ലോകത്തെ മുഴുവൻ ബാധിച്ചു. ഈ ഭൂമിയുടെ എല്ലാ ഭാഗങ്ങളിലേക്കും അത് വ്യാപിച്ചു എന്ന് പറയുമ്പോൾ അത് നിമിഷം കൊണ്ട് വ്യാപിച്ചു. ലക്ഷക്കണക്കിന് മനുഷ്യരാണ് മരിച്ചുപോയത്. മാത്രമാണോ, ലോകത്തിൻ്റെ എല്ലാ ഭാഗങ്ങളും എല്ലാ രംഗങ്ങളും സ്തംഭിച്ചുപോയി. ആരോഗ്യരംഗം സ്തംഭിച്ചു, വിദ്യാഭ്യാസ രംഗം സ്തംഭിച്ചു, വ്യവസായ മേഖല സ്തംഭിച്ചു, വാഹന ഗതാഗതങ്ങൾ സ്തംഭിച്ചു, ഫ്ലൈറ്റ് യാത്ര സകലതും സ്തംഭിക്കുവാനിടയായി തീർന്നു. എന്തുകൊണ്ടാണ്? ഒരൊറ്റ വൈറസിൻ്റെ വ്യാപനം കൊണ്ട് ജനത്തെ കിട്ടുകിട്ട, ലോകത്തെ കിട്ടുകിട്ട ഉറപ്പിച്ചെങ്കിൽ മറന്നു പോകരുത്. ഒറ്റ വൈറസ് അങ്ങനെ ചെയ്യാൻ കഴിയുമെങ്കിൽ സുഹൃത്തെ മറക്കരുത്, നിന്നെ മര്യാദ പഠിപ്പിക്കുവാൻ ദൈവത്തിൻ്റെ കയ്യിലുള്ള മാർഗങ്ങളെല്ലാം ഉണ്ട്. ഇത് ഭയപ്പെടുത്തുകയല്ല, ദൈവവചനം അങ്ങനെ പറഞ്ഞിരിക്കുകയാണ്. അതുകൊണ്ട് മാനസാന്തരപ്പെടുക. നീ മയക്കുമരുന്നൊക്കെ പറയുന്നത് മരുന്നല്ല കേട്ടോ, വിഷമാണ്. നീ ആ വിഷം ഉപേക്ഷിക്കണം. മദ്യം നിൻ്റെ ശരീരത്തിന് ആവശ്യമില്ല, മയക്കുമരുന്ന് നിൻ്റെ ശരീരത്തിന് ആവശ്യമില്ല. നിനക്ക് നുണ പറയണ്ട നിനക്ക് ജീവിക്കാൻ. നീ മറ്റൊരുത്തനെ കുത്തിക്കൊല്ലുകയോ മറ്റൊരുത്തനെ മണ്ണെണ്ണ ഒഴിച്ച് തീ കൊടുക്കുകയോ ചെയ്യണ്ട നിനക്കിവിടെ ജീവിക്കാൻ. ഇവിടെ എല്ലാവർക്കും ജീവിക്കാനുള്ള സ്വാതന്ത്ര്യമുണ്ട്. മറന്നു പോകരുത്. തെറ്റ് ചെയ്താൽ, പാപം ചെയ്താൽ അതിന് ശിക്ഷയുണ്ടെന്നുള്ള കാര്യം മറന്നു പോകരുത്. ഏത് കുറ്റം ചെയ്താലും അതിന് ശിക്ഷയുണ്ട്. നിയമം ലംഘിക്കാൻ പാടില്ല. ഇന്ത്യ രാജ്യത്തിൻ്റെ നിയമം ലംഘിച്ചാൽ ഇന്ത്യ ഗവൺമെൻറ് ഇതിനെ ശിക്ഷിക്കും. അതിനുള്ള നിയമസംഹിത നമുക്കുണ്ട്. ശ്രദ്ധിക്കുക, ഞാൻ കുറച്ചുകൂടെ മുന്നോട്ട് കടന്നു പോകാൻ ആഗ്രഹിക്കുക. പാപികളതിന് ശിക്ഷ വാങ്ങിക്കൂട്ടുമ്പോൾ പാപത്തെ ഉപേക്ഷിച്ചവർ, യേശുക്രിസ്തു രക്തത്താൽ രക്ഷിക്കപ്പെട്ടവർ, പാപം കഴുകിക്കളഞ്ഞവർ, നീതിമാന്മാർ, അവർക്കിങ്ങനെ പറയാൻ കഴിയും. ഹബക്കൂക്കിന്റെ പ്രവചനം 2-ാം അധ്യായം 4-ാം വാക്യം, എൻ്റെ നീതിമാനോ വിശ്വാസത്തിൽ ജീവിച്ചിരിക്കും. എൻ്റെ നീതിമാനോ വിശ്വാസത്തിൽ ജീവിച്ചിരിക്കും. അതെ, വിശ്വാസത്താൽ ജീവിക്കും. ആര്? എൻ്റെ നീതിമാനോ. ഹബക്കൂക്കിന്റെ പ്രവചനം 2-ന്റെ 4-ാമത്തെ വാക്യം. അതേ, ഒരു വിശ്വാസി ക്രിസ്തുവിൽ ആയിത്തീർന്നാൽ അവന് പ്രത്യാശയ്ക്കും പ്രതീക്ഷയ്ക്കും വകയുണ്ട്. ശ്രദ്ധിക്കണേ, വിശ്വാസത്താൽ നീ ജീവിച്ചിരിക്കും. അതുകൊണ്ട് നമ്മുടെ ശരീരമെന്ന് പറയുന്നത് നിൻ്റെ സ്വന്തമല്ല, ദൈവത്തിൻ്റെ വകയാണ്. ദൈവത്തിൻ്റെ ആത്മാവ് അതിൽ വസിക്കുന്നുണ്ട്. അതിനെ നീ മദ്യപാനം കൊണ്ട് നശിപ്പിക്കരുത്, മയക്കുമരുന്ന് കൊണ്ട് നശിപ്പിക്കരുത്, വ്യഭിചാരം കൊണ്ട് നശിപ്പിക്കരുത്, പരസംഗം കൊണ്ട് നശിപ്പിക്കരുത്, നീ മറ്റുള്ളവനെ ഉപദ്രവിച്ചുകൊണ്ട് നശിപ്പിക്കരുത്. ദൈവം നിന്നെ നശിപ്പിക്കും. നിന്നിലും ബലവാനായിരിക്കുന്ന ഒരു ശക്തിയെ ദൈവം നിന്നിൽ നിന്നെ ഏൽപ്പിച്ചിട്ട് നിന്നെ നശിപ്പിക്കും. അതുകൊണ്ട് മടങ്ങി വരാം, നമുക്ക് പ്രാർത്ഥിക്കാം. പരിശുദ്ധ പിതാവേ, നന്ദിയോടെ സ്തുതിക്കുന്നു. ഇന്ന് അങ്ങ് ഞങ്ങളോടുകൂടെ ഈ സായാഹ്ന സന്ദേശത്തിൽ സംസാരിച്ചുകൊണ്ടിരുന്നതിനാൽ അങ്ങേ നന്ദിയോടെ സ്തുതിക്കുകയാണ്. മനുഷ്യൻ പാപപ്രവർത്തികൾ ചെയ്താൽ അതിന് ശിക്ഷയുണ്ടല്ലോ. നിൻ്റെ മന്ദിരമായിരിക്കുന്ന ഈ ശരീരത്തെ കർത്താവെ മദ്യം കൊണ്ടും മയക്കുമരുന്ന് കൊണ്ടും കർത്താവ് അതുപോലെ തന്നെ വ്യഭിചാരം കൊണ്ടും പരസംഗം കൊണ്ടൊക്കെ നശിപ്പിച്ചാൽ നീ വെറുതെ ഇരിക്കുകയില്ലല്ലോ. അതിനേക്കാൾ ശക്തമായിരിക്കുന്ന ഒരു ശക്തിയെക്കൊണ്ട് ഞങ്ങളുടെ ശരീരത്തെ നശിപ്പിക്കുമല്ലോ. രോഗാണു അങ്ങനെയുള്ളതായ മാരകവ്യാധികളാൽ പിടിക്കപ്പെട്ട് തകർന്നു പോകാനിടയായി തീരുമല്ലോ. അതുകൊണ്ട് കർത്താവെ, ഈ വചനം കേൾക്കുന്ന, ഈ സന്ദേശം കേൾക്കുന്ന ആ സഹോദരൻ, ആ സഹോദരി, ആ മാതാവ്, ആ പിതാവ്, ആ കുഞ്ഞ്, ആ യുവാവ്, കർത്താവെ, അവരെല്ലാവരും രക്ഷിക്കപ്പെടുവാനിടയായി തീരണം. പാപത്തിന് വിടുതൽ പ്രാപിക്കണം, ആ രോഗത്തിന് അവർ വിടുതൽ പ്രാപിക്കണം, ആ സാമ്പത്തിക ബുദ്ധിമുട്ടിന് അവർ വിടുതൽ പ്രാപിക്കണം. അവരെ അലട്ടിക്കൊണ്ടിരിക്കുന്ന മാനസിക പ്രശ്നങ്ങളിൽ നിന്ന് നീ വിടുവിക്കണം. അവരുടെ ജോലി സ്ഥലത്തുള്ള പ്രശ്നങ്ങൾ, കർത്താവ് അവരായിരിക്കുന്ന രാജ്യത്തിൻ്റെ പ്രശ്നങ്ങൾ, കർത്താവെ സാഹചര്യത്തിൻ്റെ പ്രതികൂലങ്ങൾ, അതിനെല്ലാവരും വിടുവിച്ച് കാത്തോളുമാറാകണം. പ്രാർത്ഥന കേട്ടിരിക്കാൻ സ്തുതിക്കുന്നു യേശുവിൻ നാമത്തിൽ തന്നെ, ആമേൻ. കർത്താവ് നിങ്ങളെ അവരെ അനുഗ്രഹിക്കട്ടെ. ഞാൻ നിങ്ങൾക്ക് വേണ്ടി പ്രാർത്ഥിക്കാം. നിശ്ചയമായി നിങ്ങൾ കമൻറ്റ് ചെയ്യുക, നിങ്ങൾ ലൈക്ക് ചെയ്യുക, നിങ്ങൾ ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. കർത്താവ് നിങ്ങളെ അനുഗ്രഹിക്കും.